SUT ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. ഷിജോ ആണ് വിവരങ്ങൾ നൽകിയത്. സിനിമാ നിർമ്മാണ ചെലവിലെ വർധന ചർച്ച ചെയ്യാൻ നിർമ്മാതാക്കളും ഫെഫ്കയും സംയുക്ത യോഗം ചേരുന്നു. നിർമ്മാണ ചെലവ് കുറയ്ക്കാൻ സുപ്രധാന തീരുമാനങ്ങളുണ്ടായേക്കും. JSK സിനിമയ്ക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടാത്തതും ചർച്ചയാകും. ലിഡിയ ജേക്കബ് കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ലിഡിയ, എന്തൊക്കെ പ്രധാന സംഗതികളാണ് ചർച്ച ചെയ്യുന്നത്?
നിഷാദ്, പ്രധാനമായും നിർമ്മാതാക്കളും ഫെഫ്കയും ഇത്തരത്തിൽ യോഗം ചേരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ നിർമ്മാണ ചെലവ്, സിനിമയുടെ നിർമ്മാണ ചെലവ് കുറയ്ക്കുക, അല്ലെങ്കിൽ അത് ഒരു പരിധിക്കപ്പുറം ആദ്യം വെച്ച കരാറിനപ്പുറമൊക്കെ നിർമ്മാണ ചെലവ് നീണ്ടുപോകുന്ന, അല്ലെങ്കിൽ നിർമ്മാണ ദിവസങ്ങളൊക്കെ നീണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. പല ദിവസങ്ങളിലും 40 ദിവസത്തെ കരാറാണ് വെക്കുന്നതെങ്കിൽ പല അവസരങ്ങളിലും അത് 60 ദിവസവും 65 ദിവസവും ഒക്കെ ആയി പോകുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. അത്തരത്തിൽ ഈ കരാറിനപ്പുറത്തേക്ക് സിനിമയുടെ നിർമ്മാണത്തിന് ദിവസങ്ങൾ പോകുന്നു, അപ്പോൾ ചെലവ് സ്വാഭാവികമായും കൂടുന്നു. അതിലൊക്കെ ആണ് ഇപ്പോൾ അതിൽ ഒരു തീരുമാനത്തിലേക്ക് എത്താനാണ് ഇപ്പോൾ ഫെഫ്കയും ഒപ്പം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും യോഗം ചേരുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളും ഫെഫ്കയുടെ ഭാരവാഹികളും, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹി അതായത് പ്രസിഡന്റ് സുരേഷ് കുമാർ അടക്കമുള്ള ആളുകൾ ചേർന്നാണ് ഇത്തരത്തിൽ സംയുക്തമായിട്ടുള്ള ഒരു യോഗം നടക്കുന്നത്. ഇതിൽ മറ്റു പല കാര്യങ്ങൾ കൂടി ചർച്ചയാകും. ഒന്നാമതായി ഇത്തരത്തിൽ JSK സിനിമയുടെ ഒരു കാര്യമുണ്ട്. അതായത് JSK സിനിമയ്ക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടാത്തത് വലിയ രീതിയിലുള്ള വാർത്തകൾക്ക് ഇടയാക്കിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അടുത്ത നടപടികൾ എന്തൊക്കെ ചെയ്യും, ഈ ഫെഫ്കയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അതിൽ എന്തൊക്കെ നടപടികളാകും സ്വീകരിക്കുക, മറ്റ് ഇത് സെൻസറിങ്ങിന് വേണ്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെയെന്നത് സംബന്ധിച്ചൊക്കെ കൃത്യമായിട്ടുള്ള രീതിയിൽ ചർച്ച ചെയ്യും. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ ലഹരിയുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലം കൊടുക്കണമെന്ന് നിർമ്മാതാക്കളുടെ സംഘടന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ ഈ ഒരു സത്യവാങ്മൂലത്തിൽ ഉൾപ്പെടുത്തണമെന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ കൂടി ചർച്ചയാകും.